ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു aqualogica ഒരുപാട് പേര് റിവ്യൂ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള ഒരു sunscreen ആണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു കുഞ്ഞ് റിവ്യൂ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് എങ്ങനെയുണ്ടെന്നുള്ള കാര്യമൊക്കെയാണ്, പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും എങ്ങനെയൊക്കെയെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ഷെയർ ചെയ്യണത്. അപ്പം ഈ ഒരു sunscreen എന്ന് വെച്ചാൽ Aqualogica glow plus dewy sunscreen ആണ്. അപ്പം ഈ ഒരു പേര് പോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഫേസിന് കുറച്ചൊരു ഗ്ലോ അല്ലെങ്കിൽ ഒരു ഡ്യൂയി ഗ്ലോ ആ ഒരു ലുക്കാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രിഫർ ചെയ്യാൻ പറ്റുന്ന, അതുപോലെ തന്നെ നല്ല പ്രൊട്ടക്ഷൻ കിട്ടുന്ന ഒരു sunscreen ആണ്. പൊതുവേ ഇതിനെ പറ്റി പറയുമ്പോൾ നമുക്ക് ഒറ്റടി പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മളിതിനെ ഡീറ്റെയിൽ ആയിട്ട് വരുന്ന സമയത്ത് ഈ ഒരു സൺസ്ക്രീനിൻ്റെ പാക്കിംഗ് വന്നിട്ട് എന്താ ഇതേപോലത്തെ ഒരു ബോട്ടിലാണ് വരുന്നത്. 50 ഗ്രാം പ്രൊഡക്റ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 444 449 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്തിരി റേറ്റ് കൂടുതലായി ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ മിക്കവാറും എല്ലാ സൺസ്ക്രീനും പൊതുവേ റേറ്റ് കൂടുതലാണ്. ഒക്കെ തന്നെ എന്തായാലും 350 400 ആ ഒരു റേഞ്ചിലേക്ക് അതിൽ എബവ് ആണ് മിക്കവാറും sunscreen വരാറുള്ളത്. അപ്പോൾ നമുക്ക് എത്ര പ്രൊട്ടക്ഷൻ കിട്ടുന്നോ അതനുസരിച്ചുള്ള റേറ്റ് കൂടുതലായിരിക്കും. അപ്പം ഈ ഒരു സൺസ്ക്രീനിൽ നമുക്ക് SPF 50 വരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിൽ ആദ്യമൊക്കെ പറയുന്നത് നമ്മൾ 30 എങ്കിലും SPF വേണമെന്ന്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു ചൂടും വെയിലും കാരണം നമ്മൾ പറയാറുണ്ട് ഒരു പ്രൊട്ടക്ഷൻ കിട്ടണമെങ്കിൽ നമുക്ക് SPF ഒരു 50 50 വേണമെന്ന് പറയുന്നുണ്ട്. അപ്പം ഈ ഒരു സൺസ്ക്രീനിലാണെങ്കിലും നമുക്ക് SPF 50 വരുന്നുണ്ട്. അതുപോലെ തന്നെ PA++++. അപ്പം ഈ ഒരു രണ്ട് കാര്യങ്ങളാണ് നമ്മൾ എത്രത്തോളം പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളത് ഒരു സൺസ്ക്രീനിൽ പറയണത്. അപ്പം ഈ ഒരു സൺസ്ക്രീനിൽ മെയിനായിട്ടും പപ്പായ അതുപോലെ തന്നെ വിറ്റാമിൻ C ആണ് വരുന്നത്. പിന്നെ UVA UVB പ്രൊട്ടക്ഷൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. 50 ഗ്രാമിൻ്റെ പറഞ്ഞല്ലോ. അപ്പം അതേപോലെ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഓവറോൾ കാര്യങ്ങളെന്ന് പറയുന്നത് ഫ്രാഗ്രൻസ് ഫ്രീ ആയിട്ടുള്ള അതുപോലെ തന്നെ കളർലെസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു സംഭവങ്ങളില്ല. പിന്നെ വൈറ്റ് കാസ്റ്റ് ഒട്ടും തന്നെ ഇല്ല. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് തോന്നിയാലും ഈസി ആയിട്ട് അത് അബ്സോർബ് ആയി പോകുന്നുണ്ട്. എന്നാലും ലൈറ്റ് വെയിറ്റ് എന്താ പറയുക, ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് നോൺ ഗ്രീസി ആയിട്ട് പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യുന്ന ടൈപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് ഇനി മാറ്റ് ടൈപ്പാണ് ഇഷ്ടമെങ്കിൽ, അതായത് സ്കിന്നിങ്ങനെ ഇങ്ങനെ ഭയങ്കര ഓയിലായിട്ടൊന്നും ഇരിക്കുന്ന ഇഷ്ടമില്ല, ഭയങ്കര മാറ്റായിട്ടിരിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ ഒരിക്കലും ഇത് യൂസ് ചെയ്യരുത്. കാരണം ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പം എന്തായാലും ആ ഒരു ലുക്കാണ് തരുന്നത്. ഇപ്പം എൻ്റെ സ്കിൻ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഈ ഒരു sunscreen ഞാനിപ്പോൾ അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. എന്നാൽ തന്നെ കണ്ടു എൻ്റെ ഓയിലി സ്കിന്നാണ്. ഇപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ വീഡിയോസ് എടുക്കുമ്പോൾ ചോദിക്കാറുണ്ട് ഇത് ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ഫേസിലെ ഗ്ലോയ്ക്ക് എന്തെങ്കിലും സംഭവം യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന്. ചില നമ്മൾ എവിടെയും പോകുന്ന സമയത്തൊക്കെ ഹൈലൈറ്റോ അങ്ങനെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പം ദാ ഇതിൽ ഫൗണ്ടേഷനും ഇല്ല, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഓൾറെഡി ഈ ഒരു ലിപ്സ്റ്റിക്കും കൂടെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫേസ് ഒന്നും കൂടെ ബ്രൈറ്റ് ആവും, നിങ്ങൾക്ക് അറിയാലോ, ബ്രൈറ്റ് ആവും. പ്ലസ് എൻ്റെ സ്കിൻ ഓയിലി ആയതുകൊണ്ട് ഇങ്ങനെ ഉണ്ടോ, ഇതിങ്ങനെ ഓയിലും കൂടെ വന്നിരിക്കുമ്പോൾ ഒരു ഗ്ലോ തോന്നിക്കുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതല്ലാണ്ട് തന്നെ ഡ്രൈ സ്കിന്നൊക്കെയാണ്, പക്ഷേ ഇതൊരു ഓയിലി ഇങ്ങനത്തെ ഒരു ഗ്ലോയി ഡ്യൂയി ആ ഒരു സ്കിൻ ടൈപ്പാണ് ഇഷ്ടമെങ്കിൽ, അല്ലെങ്കിൽ അതേപോലെ തോന്നണമൊക്കെ ആണെങ്കിൽ പ്ലസ് പ്രൊട്ടക്ഷനും കൂടെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു അക്വലോജിക്കേൻ്റെ പപ്പായ പ്ലസ് വിറ്റാമിൻ സിയിൽ വരുന്ന ഈ ഒരു sunscreen ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഓയിലി സ്കിന്നുള്ള ആൾക്കാരാണ്, പിമ്പിൾസ് വരാറുണ്ട്, സെൻസിറ്റീവ് ഒക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് ചിലർക്ക് ഇത് പിമ്പിൾസ് വരാത്താൻ ചാൻസ് ഉണ്ട്. ഓയിലിയും കൂടെ ആണല്ലോ, ഒന്നും കൂടെ ഓയിലി ആക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. പക്ഷെ ഡ്രൈ സ്കിൻ കോമ്പിനേഷനൊക്കെ പറ്റുന്നതാണ് അവർ പറയുന്നത് കേട്ടോ. എനിക്ക് ഓയിലി സ്കിന്നായിട്ടും എൻ്റെ സ്കിന്നിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരുടെ സ്കിന്നും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. അപ്പം നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഇതേപോലത്തെ ബോട്ടിലാണ് വരുന്നത്. ഞാൻ പറഞ്ഞു 50 ഗ്രാമിന് 449 രൂപ, റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്, സോറി കേട്ടോ. അപ്പം നമ്മളിത് ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത സമയത്ത് ഇതേപോലെ ഒരു മോയ്സ്ചറൈസർ പോലെ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ശരിക്കും നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു 3 വിരലായിട്ട് എടുക്കണം എന്നാണ് പറയട്ടെ. പൊതുവെ ജസ്റ്റ് നിങ്ങളെ എടുത്ത് കാണിച്ചാണ് കണ്ടോ, കയ്യിൽ ജസ്റ്റ് ആദ്യം കാണിച്ചു തരാം. ഇതേപോലെ വെച്ചിട്ട് ഇതാ നമുക്കിങ്ങനെ ആ ഒരു തിക്കായിട്ട് ഹെവി ആയിട്ടൊന്നും ഇഷ്ടമല്ല, ഭയങ്കര ഒരു വാട്ടറി ആയിട്ട് അങ്ങോട്ട് പോണ പോലെ കേട്ടോ. നമുക്കിങ്ങനെ പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് കണ്ടാലറിയാം എന്താ അതങ്ങോട്ട് അബ്സോർബ് ആയിപ്പോയി. ആ ഒരു വൈറ്റ് കാസ്റ്റിൻ്റെ പ്രശ്നമൊന്നും കാണില്ല, പ്രൊട്ടക്ഷനും കിട്ടുന്നുണ്ട്. ഇപ്പം ഞാനിത് ഫേസിലാണെങ്കിൽ അപ്ലൈ ചെയ്യാൻ ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കുമ്പോഴേ ചിലപ്പോൾ മിക്കവാറും എൻ്റെ വീഡിയോ എന്താ പറ്റുന്നത് വെച്ചാൽ ഞാനിത് അപ്ലൈ ചെയ്യുന്ന കൂടെ കാണിക്കും. അപ്പോൾ ക്യാമറയിൽ മൊത്തം അവിടെ എവിടെയും കാണില്ല എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളത്. എന്നിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്യും, മൊത്തം പോവാണ്ട് അതും ഫേസ് ഇട്ടുകൊണ്ടായിരിക്കും ബാക്കി വീഡിയോസ് സംസാരിക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ 3 വിരലെടുക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആയി കഴിഞ്ഞാൽ എനിക്ക് ഇട്ടടിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഈ ഒരു 2 ഫിംഗറിലായിട്ട് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്നും പോരാ കേട്ടോ. പൊതുവേ നമ്മൾ sunscreen കുറച്ച് അധികം തന്നെ അപ്ലൈ ചെയ്യണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എൻ്റെ മുടിയൊക്കെ ഇട്ട് മാറ്റട്ടെ, നമ്മൾ അടങ്ങിയിരിക്കും. അപ്പോൾ ഇതേപോലെ ഇട്ടിട്ട് കണ്ടോ, എനിക്കിത് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുമ്പോൾ ആ ഒരു ഫീലാണ് കിട്ടുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഫേസിൽ നന്നായിട്ട് തേക്കുക. ഫേസ് അല്ല കേട്ടോ, നെക്ക് അതുപോലെ തന്നെ കണ്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ചേ എടുത്തുള്ളൂ, എന്നാലും തീരെ നമുക്ക് ആ ഒരു വൈറ്റ് കാസ്റ്റ് ഒന്നുമില്ല. ചില sunscreen നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴേക്കും ഇങ്ങനെ വെള്ള കളറൊക്കെ വരും. നമ്മളിങ്ങനെ അടിച്ചടിച്ച് തേച്ച് റെഡിയാക്കുമ്പോൾ അത് പോകും, ഓക്കെയാണ്. പക്ഷേ ഇത് നമുക്ക് ആ ഒരു അപ്ലൈ ചെയ്യുമ്പോൾ പോലും ആ ഒരു പ്രശ്നമില്ല. കണ്ടോ, നമുക്ക് ഒന്നും കൂടെ ആ ഒരു ഫേസിൽ ഒരു ഗ്ലോയി ആ ഒരു ഡ്യൂയി ലുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇത് തേച്ചിട്ട് പുറത്ത് പോകുന്ന സമയത്ത് പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ടോ? ഓഫ് കോഴ്സ് നമ്മളിത് തേച്ചിട്ട്, അതായത് പുറത്ത് പോണതിന് ഒരു 20 മിനിറ്റ് മുൻപാണ് നമ്മൾ sunscreen എപ്പോഴും അപ്ലൈ ചെയ്യാനായിട്ട് പറയണത്. ഞാൻ ജസ്റ്റ് അപ്ലൈ ചെയ്ത് കാണിച്ചതാണ്. അപ്പോൾ നമ്മൾ പോകുന്നതിന് ഇത്ര സമയം മുൻപായിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒരു ഇവരെന്നെ പറയുന്നുണ്ട് 6 hours, 6 മണിക്കൂർ വരെയാണ് നമുക്കിതിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടുന്നതെന്ന് പറയുന്നത്. നമുക്ക് മാക്സിമം പ്രൊട്ടക്ഷൻ കിട്ടണമെങ്കിൽ റീ അപ്ലൈ ചെയ്യണം. അതായത് നമ്മൾ 6 മണിക്കൂർ ഇത് തേച്ചതിന് ശേഷം, അതായത് നമ്മൾ അപ്ലൈ ചെയ്തു 6 hours കഴിഞ്ഞു, വീണ്ടും നമ്മൾ റീ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാക്സിമം പ്രൊട്ടക്ഷൻ തരുന്നതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല പൊരിവയിലൊക്കെയാണ് കൊള്ളാൻ പോണത് എങ്കിൽ നമ്മൾ വീണ്ടും അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. പിന്നെ ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ എന്തായിരുന്നു ഇതിലെ ഇൻഗ്രീഡിയൻസ് വരുന്നത് വിറ്റാമിൻ സി, അതുപോലെ തന്നെ പപ്പായ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. പപ്പായ നല്ലൊരു എക്സ്ഫോളിയേറ്റർ ആണ്. അതുപോലെ തന്നെ ഡെഡ് സ്കിന്നിനെ റിമൂവ് ചെയ്യാനായിട്ടും നമുക്കൊരു ബ്രൈറ്റ് ആൻഡ് ഫേസ് ബ്രൈറ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ വിറ്റാമിൻ സി വരുന്നുണ്ട്. വിറ്റാമിൻ സി നമുക്ക് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഒരു നാച്ചുറൽ ഗ്ലോ ഒക്കെ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതിന് പുറമെ നമുക്ക് ഹൈലറോണിക് ആസിഡ് വരുന്നുണ്ട്. ഹൈലറോണിക് ആസിഡ് സ്കിന്നിനെ ഹൈഡ്രേറ്റ് ആക്കി വെക്കുക, അതായത് മോയ്സ്ചറൈസ് ആയി വെക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പിന്നെ സിങ്ക് ഓക്സൈഡ്. സിങ്ക് ഓക്സൈഡ് മെയിനായിട്ട് നമ്മുടെ sunscreen ഉണ്ടാകുന്ന സംഭവമാണ് കേട്ടോ. നമുക്ക് ഈ ഒരു UVA UVB damage നമ്മുടെ സ്കിന്നിനെ വരുത്താണ്ട് സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുക. അതുപോലെ തന്നെ ഏജിങ്ങിൻ്റെ ഇഷ്യൂ ഉണ്ടെങ്കിൽ സ്കിൻ ചുളിവുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സംഭവമാണ് ഈ ഒരു സിങ്ക് ഓക്സൈഡ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ വരുന്ന ഈ ഒരു ടൈറ്റാനിയം ഡയോക്സൈഡ്, അതാണെങ്കിലും നമ്മുടെ സ്കിന്നിൽ ഇതുപോലെ തന്നെ സൺ ഡാമേജ് വരുത്താണ്ട് പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുക എന്നുള്ളതാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഈ ഒരു സൺസ്ക്രീനിലെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് മെയിനായിട്ടും പറയുന്നത് കേട്ടോ. അതേപോലെ ഇത് കളർലെസ് ആയിട്ടുള്ള ഫ്രാഗ്രൻസ് ഒന്നും ഇല്ലാത്ത ഒരു പ്രൊഡക്റ്റാണ്. യുണീക്ക് വാട്ടർ ലോക്ക് ടെക്നോളജി, അതായത് നമുക്ക് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, സ്വെറ്റ് പ്രൂഫ് ആയിട്ടുള്ള സംഭവമാണ് ഈ ഒരു നമ്മുടെ sunscreen എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ കാലത്ത് തന്നെ സ്കിന്നൊരു ഗ്ലോ ആക്കി വെക്കാൻ വേണ്ടിയിട്ടും ടാൻ വരാണ്ടിരിക്കാനായിട്ടും അതുപോലെ തന്നെ നോൺ സ്റ്റിക്കി ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നുണ്ട്. എങ്ങനെ യൂസ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പുറത്തു പോകുന്നതിന് മുൻപായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യണം. Then വെയിൽ പോയിട്ട് വെയിൽ കൊള്ളുന്നു. അതന്നെ മാക്സിമം നമ്മൾ ഈ ടൈമിൽ വെയിൽ കൊള്ളാണ്ടിരിക്കുക കേട്ടോ. നമ്മൾ sunscreen അപ്ലൈ ചെയ്തിട്ട് വെച്ചിട്ട് വീണ്ടും നമ്മൾ വെയിൽ കൊള്ളാൻ പോയി കഴിഞ്ഞാൽ പല രീതിയിൽ വേറെ നമുക്ക് സ്കിൻ ഇഷ്യൂസ് വരും. കണ്ടില്ലേ, പൊള്ളലിട്ടൊക്കെ കുറേ പേർക്ക് ചിലർ മരിച്ചു എന്നൊക്കെ പറയുന്നില്ല. അപ്പം എന്ത് ചെയ്യുക, നല്ലോണം വെയിൽ കൊള്ളുന്നത് കുറയ്ക്കും കേട്ടോ. പിന്നെ സൺ പ്രൊട്ടക്ഷൻ, എന്ത് സൺ പ്രൊട്ടക്ഷൻ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിലും പുറത്ത് പോണ സമയത്ത് നന്നായിട്ടൊരു കുപ്പിയിൽ വെള്ളം കരുതിയിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ കോട്ടയൊക്കെ ഉപയോഗിച്ച് പുറത്ത് പോകണമെങ്കിൽ നമുക്ക് കുറേ നല്ല രീതിയിൽ തന്നെ ആ ഒരു പ്രൊട്ടക്ഷനും കാര്യങ്ങളും കിട്ടും. പിന്നെ വേഗനായിട്ടുള്ളൊരു പ്രൊഡക്റ്റാന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിലുണ്ടാവുമല്ലോ, ഞാൻ കുറേ നേരത്തെ കാര്യങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു. സൾഫേറ്റും കാര്യങ്ങളും ഇല്ല, അതുപോലെ തന്നെ താലേറ്റ്സ്, പിന്നെ പാരബൻസ് ഇല്ല, മിനറൽ ഓയിൽസ് ഒന്നും വരുത്താത്തൊരു പ്രൊഡക്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു മാറ്റ് ഫിനിഷ് ആണെങ്കിൽ ഇഷ്ടമെങ്കിൽ, മുഖം ഇങ്ങനെ എന്താ പറയുക ഓയിലി ആയിട്ടിരിക്കാൻ ഇഷ്ടമല്ല, എപ്പോഴും നമ്മൾ ഭയങ്കര ഡ്രൈ മീൻസ് ഇങ്ങനത്തെ ഓയിലൊന്നും പെർഫെക്റ്റ് ആയിട്ടിരിക്കില്ല, നമ്മൾ കോമ്പാക്റ്റ് ഒക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരു സെറ്റായില്ല. അതേപോലെയൊക്കെ ആണെങ്കിൽ നമ്മൾ ഇത് യൂസ് ചെയ്തിട്ട് കാര്യമില്ല. പക്ഷെ നിങ്ങൾക്ക് ഗ്ലോ, അതുപോലെ തന്നെ പ്രൊട്ടക്ഷൻ, നല്ലൊരു ഡ്യൂയി, നല്ല അടിപൊളി, ഇങ്ങനെ അടിപൊളി നല്ല നിങ്ങൾക്ക് ആ ഒരു ടൈപ്പാണ് ഇഷ്ടമെങ്കിൽ ഈ ഒരു അക്വലോജിക്കേൻ്റെ ഈ ഒരു sunscreen പ്രിഫർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അതുപോലെ തന്നെ നൈക്ക അങ്ങനെ പർപ്പിളിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഈ ഒരു റേറ്റ് നമ്മൾ കുറവായിരിക്കും. അത് കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഈ റേറ്റ് വരും പുറത്തുനിന്നാണെങ്കിൽ. പക്ഷെ നമ്മൾ ഇങ്ങനത്തെ സ്റ്റോറിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ, ആമസോണിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഡിസ്കൗണ്ടിന് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമുക്കിത് പറയുമ്പം ട്രാവൽ ഫ്രണ്ട്ലി ആണ്, ഈസി ആയിട്ട് ക്യാരി ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ബോട്ടിലും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ഓവറോൾ ഈ ഒരു sunscreen എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതെങ്ങനെയുണ്ടെന്ന് വെച്ചാൽ ഒരു സൂപ്പർ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പം നമ്മൾ എന്താ പറയുക റിക്വയർമെൻറ്റ് എന്താ നോക്കിയിട്ട് വേണം മേടിക്കാനായിട്ട്. മെയിനായിട്ട് പ്രൊട്ടക്ഷൻ ആണ്. പക്ഷേ നമ്മൾ പറഞ്ഞ തന്നെ മാറ്റ് ഓയിലി ഈ ഒരു കാറ്റഗറിയിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് നോക്കി മേടിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ ഓയിലി സ്കിന്നാണ് ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ സെൻസിറ്റീവ് ആണ്, പിമ്പിൾസ് ചടപടാ ചടപടാ എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോഴേക്കും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ട് മേടിച്ചോളാം. അപ്പം നമ്മൾ ഈ ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്ന നല്ലൊരു sunscreen നിങ്ങൾ നോക്കുകയാണെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു സൺസ്ക്രീനാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ല, മേടിക്കണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. വേറെ ഞാൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഓയിലി സ്കിന്നിന് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കുറച്ച് സൺസ്ക്രീനുകളൊക്കെ ഇപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളുണ്ട് കേട്ടോ. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Thanks for watching. Tata.